THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. കുട്ടിപ്രതികൾക്ക് പരീക്ഷ എഴുതാൻ അനുമതി. താമരശ്ശേരിയിൽ 10ാം ക്ലാസ്സുകാരൻ മുഹമ്മദ് ഷഹബാസ് സഹപാഠികളുടെ മർദ്ദനമേറ്റു മരിച്ച സംഭവത്തിൽ നിർണായക ആയുധമായ നഞ്ചക് മുഖ്യപ്രതിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി. സഹപാഠിയെ കൊല്ലാൻ നഞ്ചക്ക് കൊടുത്തുവിട്ടത് മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ പിതാവാണെന്നാണ് വിവരം. ഇയാൾക്ക് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്ന് ആരോപണവുമുണ്ട്. ഇതുകൂടാതെ കുട്ടിപ്രതികൾ ചിലരുടെ ബന്ധുക്കൾക്ക് ഉന്നത രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്നും കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നും നിലവിൽ ആക്ഷേപമുണ്ട്. സംഭവത്തിൽ പ്രതികളായ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ 5 വിദ്യാർത്ഥികൾക്കും ഇന്ന് തുടങ്ങുന്ന SSLC പരീക്ഷ എഴുതാൻ അനുവാദം നൽകി. തുടർന്ന് നാട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. ഇത് കണക്കിലെടുത്ത് ഇവരെ പാർപ്പിച്ചിരിക്കുന്ന വെള്ളിമാട് കുന്നിലെ ഒബ്സർവേഷൻ ഹോമിനടുത്തുള്ള കേന്ദ്രത്തിലാണ് പരീക്ഷ എഴുതിച്ചത്. സിനിമകളിലെ ചോരക്കളിക്ക് തടയിടാൻ സർക്കാർ. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഓരോ ദിവസവും കേൾക്കുന്ന സമാനതകളില്ലാത്ത ക്രൂരകൃത്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് മലയാളികൾ. മനുഷ്യജീവനെ കത്തികൊണ്ട് നിസാരമായി അരിഞ്ഞു തള്ളുന്ന നായകൻ, ചോരയിൽ കുളിച്ചു മാസ് ലുക്കിൽ നായകന്റെ നിൽപ്പ്, സ്ക്രീനിൽ ചോര തെറിക്കുമ്പോൾ ആഘോഷത്തോടെ കൈയടിക്കുന്ന ന്യൂജൻ പ്രേക്ഷകർ. സിനിമകളിലെ അക്രമ രംഗങ്ങൾ കുട്ടികളെ സ്വാധീനിക്കുന്നു എന്ന വിലയിരുത്തലിൽ ഇത്തരം സീനുകൾ നിയമം മൂലം നിയന്ത്രിക്കാൻ സർക്കാർ ഒരുങ്ങുന്നു. സിനിമകളുടെയും ടെലിവിഷൻ വെബ് സീരീസുകളുടെയും ഇത്തരം പ്രമേയങ്ങളും നിയന്ത്രിക്കും. ഇതുൾപ്പെടെയുള്ള സിനിമാ നയം അടുത്ത മാസം നിലവിൽ വരും. ഇതിനു മുന്നോടിയായി സിനിമാ സംഘടനകളിലെ പ്രതിനിധികളുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കും. ഇതിനുശേഷമായിരിക്കും തീരുമാനങ്ങൾ. ജോർദാനിൽ മലയാളി വെടിയേറ്റു മരിച്ചു. ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ച മലയാളി ജോർദാൻ സൈന്യത്തിന്റെ വെടിയേറ്റു മരിച്ചു. വിസിറ്റിംഗ് വിസയിൽ ജോർദാനിലെത്തിയ തുമ്പ സ്വദേശി തോമസ് ആണ് മരിച്ചത്. ഫെബ്രുവരി 10-നായിരുന്നു സംഭവം. ഒപ്പമുണ്ടായിരുന്ന തുമ്പ സ്വദേശി എഡിസണ് കാലിൽ വെടിയേറ്റു എങ്കിലും നാട്ടിലേക്ക് തിരിച്ചയച്ചു. തോമസ് മരിച്ചതായി ഇന്ത്യൻ എംബസിയിൽ നിന്നും വീട്ടുകാർക്ക് വിവരം ലഭിച്ചു. തോമസിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ചെലവ് കുടുംബം തന്നെ വഹിക്കണമെന്നും ഇന്ത്യൻ എംബസി അറിയിച്ചു. തോമസിന്റെ ഭാര്യയ്ക്ക് അയച്ച കത്തിലാണ് എംബസി ഇക്കാര്യം അറിയിച്ചത്. വനം വകുപ്പിന് കണക്കുകൾ രേഖപ്പെടുത്താൻ പുതിയ സോഫ്റ്റ്വെയർ. തടി ഒഴികെയുള്ള വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും വനശ്രീ ഫോറസ്റ്റ് പ്ലസ് സോഫ്റ്റ്വെയർ സജ്ജമാക്കാൻ വനം വകുപ്പ്. പല ഓഫീസുകളിലും എഴുതി സൂക്ഷിക്കുന്നതിന് പകരമാണിത്. വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിലും വിറ്റഴിക്കുന്നതിലും വ്യാപകമായി ക്രമക്കേട് നടക്കുന്നതായി ജംഗിൾ സഫാരി എന്ന പേരിൽ നടത്തിയ വിജിലൻസ് റെയ്ഡിൽ കണ്ടെത്തി. ഓരോ വന ഡിവിഷനിലെയും ആദിവാസി വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സംഭരിക്കുന്ന തടി ഇതര വനവിഭവങ്ങളുടെ വിവരങ്ങൾ ചുമതലക്കാരായ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരോ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരോ എഴുതി സൂക്ഷിക്കുകയാണ് ഇതുവരെ ചെയ്തിരുന്നത്. ഇത് വ്യാപകമായ തട്ടിപ്പിനും ക്രമക്കേടിനും ഇടയാക്കുന്നതായാണ് വിജിലൻസ് റെയ്ഡിൽ കണ്ടെത്തിയത്. കുന്തിരിക്കം, ചെറുതേൻ, വൻതേൻ, കുടംപുളി, ഇഞ്ച, കസ്തൂരി മഞ്ഞൾ, കറുവാപ്പട്ട, പൊന്നമ്പൂവ്, ചിത്തിരപ്പൂവ്, മക്കുംകായ്, കരണ്ടിക്കുരു, നെല്ലിക്ക, കൂവ തുടങ്ങിയവയാണ് ആദിവാസികൾ ശേഖരിക്കുന്ന വനവിഭവങ്ങൾ. ഇതാദ്യം വനസംരക്ഷണ സമിതിയിലാണ് ആദ്യം എത്തിക്കുക. പിന്നീടത് വൻധൻ വൻ വികാസ് കേന്ദ്രയിലോ മറ്റ് സംസ്കരണ കേന്ദ്രത്തിലോ എത്തിക്കും. ഇവ ഗ്രേഡിംഗും സംസ്കരണവും പാക്കിംഗും നടത്തിയതിനു ശേഷം വനശ്രീ ഇക്കോ വിപണന കേന്ദ്രത്തിലൂടെ വിറ്റഴിക്കും. ഈ ഘട്ടങ്ങളിലുള്ള വിവരങ്ങളെല്ലാം ഓൺലൈനായി സോഫ്റ്റ്വെയറിൽ രേഖപ്പെടുത്തും. KSRTCയിൽ UPI സർവീസുകൾ. KSRTC ബസ്സുകളിൽ ഗൂഗിൾ പേ അടക്കമുള്ള UPI സർവീസുകൾക്ക് സംവിധാനമൊരുങ്ങുന്നു. ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായും ബസ് ടിക്കറ്റിംഗ് പണമിടപാടുകളിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനുമാണ് പുതിയ നീക്കം. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലായി പദ്ധതി വിജയകരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറെ വൈകാതെ സംസ്ഥാന വ്യാപകവുമാകും. UPI ഇടപാടുകളിലൂടെ ലഭിക്കുന്ന പണം നേരിട്ട് KSRTCയുടെ അക്കൗണ്ടിലേക്കാകും എത്തുക. നിലവിൽ ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ അനുവദനീയമല്ല. പുതിയ നീക്കത്തിലൂടെ ചില്ലറ തർക്കങ്ങൾ, ബാലൻസ് വാങ്ങാൻ മറക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇതൊരു പരിഹാരമാകും. ഡ്രൈവിംഗ് ടെസ്റ്റിൽ കണ്ണു പരിശോധനാ ഫലം ഓൺലൈനായി. കണ്ണു പരിശോധനാ ഫലം ഓൺലൈനാക്കാനുള്ള നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചു. കണ്ണു പരിശോധനയ്ക്ക് ശേഷം സർട്ടിഫിക്കറ്റ് ഡോക്ടർക്ക് തന്നെ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് പുതിയ സംവിധാനം വരുന്നത്. നിലവിൽ ഡോക്ടറിൽ നിന്നും ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് അപേക്ഷകനാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഡ്രൈവിംഗ് ലൈസൻസ് നേരത്തെ തന്നെ ഡിജിറ്റലാക്കിയിരുന്നു. ഈ മാസം 1 മുതൽ വാഹന രജിസ്ട്രേഷന് രേഖകളും ഡിജിറ്റലായി മാറിയിരുന്നു. പുതിയ സംവിധാനം വഴി ലൈസൻസ് പുതുക്കുന്ന നടപടികൾ ഉൾപ്പെടെ വേഗത്തിലാക്കാൻ കഴിയും. ഡോക്ടർമാർ തന്നെ സർട്ടിഫിക്കറ്റ് നേരിട്ട് അപ്ലോഡ് ചെയ്യുന്നതിനാൽ ഡോക്ടർമാരുടെ ഉത്തരവാദിത്വം വർദ്ധിക്കും. റബ്ബർ വിപണി ചൂടുപിടിക്കുന്നു. സീസൺ അവസാനിച്ചതോടെ റബ്ബർ വിലയിൽ നേരിയ മുന്നേറ്റമുണ്ടായി. ഏറെ നാളുകൾക്ക് ശേഷം ആഭ്യന്തര വില 1 രൂപ കൂടിയെങ്കിലും ആഭ്യന്തര അന്താരാഷ്ട്ര വിലകളിലെ അന്തരം 26 രൂപയ്ക്കടുത്താണ്. RSS 4-ാം ഗ്രേഡ് വ്യാപാരി വില 184 രൂപയിലും അന്താരാഷ്ട്ര വില 210 രൂപയിലുമാണ്. വേനൽ ശക്തമായി റബ്ബർ മരങ്ങൾ ഇലപൊഴിച്ചു തുടങ്ങിയതോടെ 3 മാസത്തേക്ക് വൻകിട തോട്ടങ്ങളിൽ ടാപ്പിംഗ് ഉണ്ടാകില്ല. ഏഷ്യയിലെ റബ്ബർ ഉൽപാദന രാജ്യങ്ങളും ഓഫ് സീസണിലേക്ക് നീങ്ങിയതിനാൽ വില മുകളിലേക്ക് നീങ്ങിയേക്കും. ഉത്തരേന്ത്യൻ വ്യവസായികൾ ഓഫ് സീസണിന് മുന്നോടിയായി പരമാവധി ചരക്ക് സംഭരിക്കുകയാണ്. തലസ്ഥാനത്ത് കനത്ത മഴ, ചിലയിടങ്ങളിൽ ചൂടിന് കുറവില്ല.
സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം കൊല്ലത്തും തിരുവനന്തപുരത്തും കനത്ത മഴയും മറ്റു ജില്ലകളിൽ കൊടും ചൂടുമായിരുന്നു. മാലദ്വീപിനും കന്യാകുമാരി കടലിനും ഇടയിലായി പടിഞ്ഞാറൻ ഭൂമധ്യരേഖ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ 5.8 കിലോമീറ്റർ ഉയരത്തിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയെ തുടർന്നാണ് തിരുവനന്തപുരത്ത് പൊടുന്നനെ മഴയുണ്ടായത്. രാവിലെ തുടങ്ങിയ മഴയ്ക്കൊപ്പം ഇടിമിന്നലുമുണ്ടായിരുന്നു. ഇന്ന് മഴയ്ക്ക് ശമനമുണ്ട്. സംസ്ഥാനത്ത് ഗ്രോത്ത് ഹോർമോൺ ചികിത്സ ഇനി സൗജന്യമായി ലഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. ലോക അപൂർവരോഗ ദിനത്തിൽ അപൂർവരോഗ ചികിത്സയിൽ മറ്റൊരു നിർണായക ചുവടുവയ്പാണ് ഇതിലൂടെ നടത്തുന്നത്. ജന്മനായുള്ള വൈകല്യങ്ങൾ കണ്ടെത്തി കുഞ്ഞുങ്ങൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ലക്ഷക്കണക്കിന് രൂപ ചെലവുള്ള ഹോർമോൺ ചികിത്സാ കെയർ പദ്ധതിയിലൂടെ സൗജന്യമായാണ് നടത്തുന്നതെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. അപൂർവ രോഗ ദിനത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ SIT ആശുപത്രിയിലാണ് ഗ്രോത്ത് ഹോർമോൺ ചികിത്സയ്ക്കായുള്ള ക്യാമ്പ് സംഘടിപ്പിച്ചത്. 20 കുട്ടികൾക്ക് ഗ്രോത്ത് ഹോർമോൺ കുറവിനായുള്ള ചികിത്സ ആരംഭിച്ചു. ടർണർ സിൻഡ്രോം ബാധിച്ച 14 പേർക്കും GH കുറവുള്ള 6 പേർക്കും സെന്റർ ഓഫ് എക്സലൻസിന്റെ കീഴിൽ GH therapy ആരംഭിച്ചു. രോഗികളെ മൾട്ടി ഡിസിപ്ലിനറി ടീം വിശദമായി പരിശോധിച്ചാണ് GH therapy നൽകിയത്. ഞെട്ടിച്ച് വീണ്ടും ഇരട്ടക്കൊലപാതകം. പത്തനംതിട്ട കൂടലിൽ ഭർത്താവ് ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തി. വൈഷ്ണവി, അയൽവാസിയായ വിഷ്ണു എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പ്രതിയായ ബൈജുവിനെ കൂടൽ പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു കൊലപാതകം നടന്നത്. വൈഷ്ണവിയും ബൈജുവും തമ്മിൽ നിരന്തരം വഴക്കിടാറുണ്ടായിരുന്നു. വഴക്കിനിടെ അയൽവാസിയായ വിഷ്ണുവിന്റെ വീട്ടിലേക്ക് വൈഷ്ണവി ഓടിയെത്തി. പിന്നാലെ എത്തിയ ബൈജു വൈഷ്ണവിയെയും വീട്ടിലുണ്ടായിരുന്ന വിഷ്ണുവിനെയും വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആശാപ്രവർത്തകർക്ക് വൻ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് ആന്ധ്ര സർക്കാർ. ആന്ധ്രാപ്രദേശിലെ NDA സർക്കാർ ആശാ തൊഴിലാളികൾക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ചു. വിരമിക്കൽ പ്രായം 60-ൽ നിന്ന് 62ആക്കി. 180 ദിവസത്തെ പ്രസവാവധിയും നൽകി. 30 വർഷം സേവനമനുഷ്ഠിച്ച ശേഷം വിരമിക്കുമ്പോൾ ഓരോ ആശാവർക്കർമാർക്കും 1.5 ലക്ഷം രൂപ ലഭിക്കും. കേരളത്തിലെ ആശാവർക്കർമാരുടെ സമരത്തിനു നേരെ സർക്കാർ മുഖം തിരിക്കുമ്പോഴാണ് ആന്ധ്രയിലെ ഈ പ്രഖ്യാപനങ്ങൾ. മറ്റു സംസ്ഥാനങ്ങൾ ആശാവർക്കർമാരെ പിന്തുണയ്ക്കുമ്പോഴും കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ 2 മണിക്കൂർ തണുത്തു വിറച്ചിരുന്ന് പ്രതിഷേധിക്കേണ്ടി വന്നു കേരളത്തിലെ ആശാവർക്കർമാർക്ക്. കെട്ടിയ ടാർപ്പാളിൻ പോലീസ് അഴിപ്പിച്ചതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം. ത്രിമാന ആകൃതിയിലുള്ള ശ്രീചക്രം പൊന്നമ്പലത്തപ്പന് സ്വന്തം. ലോകത്തിലെ ഏറ്റവും വലിയ ത്രിമാന ആകൃതിയിലുള്ള ശ്രീചക്രം ഇനി നെട്ടയം പൊന്നമ്പലത്തപ്പന് സ്വന്തം. വെള്ളായണിയിൽ പ്രവർത്തിക്കുന്ന ത്രിനേത്ര പഞ്ചകർമ്മ കേന്ദ്രമാണ് പൊന്നമ്പലത്തപ്പന് കാണിക്കയായി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ത്രിമാന ആകൃതിയിലുള്ള ശ്രീചക്രം സമർപ്പിച്ചത്. ക്ഷേത്ര ആചാര്യൻ ശ്രീ ശങ്കരനാരായണ അയ്യരുടെയും ക്ഷേത്ര മഠാധിപതി ശ്രീ ബിജു പരമേശ്വരന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ശ്രീചക്രം പ്രതിഷ്ഠിച്ചത്.
മഹാവിഷ്ണുവും മഹാമായ ദേവിയും ഒരുമിച്ച് വാണരുളുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രമായ ഇവിടെ തമ്പുരാനും വിഷ്ണുമായ സ്വാമിയും ഗണപതിയും നാഗരും ഹനുമാനും ദക്ഷിണാമൂർത്തിയും ഭഗവതിയുമാണ് ഉപപ്രതിഷ്ഠകളായി ഉള്ളത്. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് നെട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം ജനമനസ്സുകളുടെ ദുഃഖങ്ങൾ അകറ്റുന്ന ക്ഷേത്രമായി നാൾക്കുനാൾ അഭിവൃദ്ധി നേടുകയാണ്. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. വേനൽക്കാലവും ജലരോഗങ്ങളും. വേനൽക്കാലത്ത് ചൂടിനെ മാത്രമല്ല ജലരോഗങ്ങളെയും പേടിക്കണം. രോഗസാധ്യത കുടിക്കാനും ആഹാരം പാകം ചെയ്യാനും ഉപയോഗിക്കുന്ന ജലത്തിന്റെ ശുദ്ധിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ശുദ്ധജലം കുടിക്കാൻ ഉപയോഗിച്ചില്ലെങ്കിൽ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള ഭീഷണി ഉണ്ടാകാം. വയറിളക്കം, ഛർദി എന്നിവയൊക്കെ മലിനജലത്തിലൂടെ ഉണ്ടാകാവുന്ന മറ്റു രോഗങ്ങളാണ്. വൃത്തിയില്ലാത്ത ജലത്തിൽ പാകം ചെയ്യുന്ന ഭക്ഷണം, ഇത്തരം ജലത്തിൽ തയ്യാറാക്കുന്ന ജ്യൂസുകൾ എന്നിവ വേനൽക്കാലത്ത് ആരോഗ്യത്തിന് ഭീഷണിയാകും. വിശ്വാസ്യയോഗ്യമായ സ്ഥലങ്ങളിൽ നിന്നും മാത്രം ആഹാരവും വെള്ളവും ഉപയോഗിക്കുക. വീട്ടിലായാലും തിളപ്പിച്ചാറിയ ജലം മാത്രം കുടിക്കുക. THIRD EYE VISION-ന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.